എല്ലാവർക്കും നമസ്കാരം, സുപ്രഭാതം. കാക്കി യൂണിഫോമിട്ട് സൈക്കിളിൽ പറന്നു വന്ന് ചുവന്ന കടലാസിൽ ഒരു സന്ദേശം കൈമാറി ഒപ്പുവാങ്ങിപ്പോകുന്ന കമ്പി ശിപായി സമൂഹത്തിൽ നിന്ന് തമസ്കരിക്കപ്പെട്ടിട്ട് വർഷങ്ങൾ പലതായി. കമ്പി ശിപായി എന്നും ദുരന്ത വാർത്തകളുടെ ദൂതനായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. പത്ത് ശതമാനം കമ്പി സന്ദേശങ്ങളാണ് ശുഭവാർത്തകൾ കൊണ്ടുവന്നത്. പരീക്ഷയിൽ വിജയിച്ചതോ ഉദ്യോഗം കിട്ടിയതോ അന്യനാട്ടിൽ പോയവർ അവിടെ എത്തിയെന്നോ അല്ലെങ്കിൽ പ്രസവ വാർത്തയോ അറിയിക്കുന്നത്. എന്തുതന്നെയായാലും കമ്പി ശിപായി വന്നു എന്ന് പറയുമ്പോൾ തന്നെ വീട്ടിൽ കൂട്ടക്കരച്ചിൽ തുടങ്ങും. പലപ്പോഴും ഇംഗ്ലീഷിലുള്ള സന്ദേശം വായിക്കാനറിയാത്തവർ അടുത്ത വീട്ടിലേക്ക് കരഞ്ഞുകൊണ്ടായിരിക്കും അതും കയ്യിൽ പിടിച്ചു പോകുന്നത്. ഒരിക്കൽ ഞങ്ങളുടെ തൊട്ടടുത്ത് ഒരു ബാങ്ക് മാനേജരായിരുന്ന തമിഴനും കുടുംബവും താമസിച്ചിരുന്നു. അദ്ദേഹം നാട്ടിൽ പോയ സമയത്ത് ഭാര്യയുടെ പേരിലൊരു ടെലിഗ്രാം വന്നു. അവർ ആ സന്ദേശവും കൊണ്ട് വീട്ടിലേക്ക് വന്നു. അദ്ദേഹം തമിഴ്നാട്ടിലുള്ള സമയത്ത് ഭാര്യയുടെ അച്ഛൻ മരിച്ചു, ആ വിവരം അറിയിക്കാനാണ് കമ്പിയടിച്ചത്. തമിഴൻ ബാങ്ക് മാനേജർ എന്ന് പറയുന്നതല്ലാതെ ആ മനുഷ്യൻ്റെ പേര് ഞങ്ങൾക്കറിയില്ല. ഞാൻ ആ സ്ത്രീയോട് അവരുടെ ഭർത്താവിൻ്റെ പേര് ചോദിച്ചു. അവരുടെ സമ്പ്രദായമനുസരിച്ച് ഭർത്താവിൻ്റെ പേര് ഒരു സ്ത്രീ പറയാൻ പാടില്ല, പറഞ്ഞാൽ വലിയ ദോഷമാണ്. പിന്നെ ചെറിയ കുട്ടിയായിരുന്ന അവരുടെ മകൾ വന്നപ്പോഴാണ് ആ പേര് അവരുടെ അച്ഛൻ്റെയും അതേപോലെ അമ്മയുടെ അച്ഛൻ്റെയും ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാക്കിയത്. ആ പേരുകാരനാണ് മരിച്ചത്. പിന്നെ അയച്ച ആളുടെ പേരും കമ്പി സന്ദേശത്തിൻ്റെ ഉത്ഭവസ്ഥലവും എല്ലാം കൂടി നോക്കിയിട്ടാണ് വിവരം മനസ്സിലാക്കിയത് അവരുടെ അച്ഛനാണ് മരിച്ചത് എന്ന്. രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ പതിനാലിന് രാത്രി പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് ന്യൂഡൽഹിയിലെ സെൻട്രൽ ടെലിഗ്രാഫ് ഓഫീസിലെ ടെലിപ്രിൻ്റർ അവസാനത്തെ ടെലിഗ്രാം അടിച്ചു കഴിഞ്ഞപ്പോൾ കമ്പിയില്ലാ കമ്പിയുടെ നൂറ്റി അറുപത്തി മൂന്ന് വർഷത്തെ സേവനത്തിന് തിരശ്ശീല വീണു. ഞായറാഴ്ചയായിട്ടും അന്ന് രാജ്യത്ത് ഇരുപതിനായിരം സന്ദേശങ്ങൾ അടിക്കപ്പെട്ടു. ഏറ്റവും അവസാനത്തെ ടെലിഗ്രാം അന്ന് കോൺഗ്രസ് വൈസ് പ്രസിഡൻ്റായിരുന്ന രാഹുൽ ഗാന്ധിക്ക് ഗാന്ധി കുടുംബത്തിലെ ഇളമുറക്കാരന് ജീവിതത്തിൽ വിജയവും സന്തോഷവും ആശംസിച്ചു കൊണ്ടുള്ളതായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കേരളത്തിൽ അന്ന് ഏറ്റവും കൂടുതൽ കമ്പി സന്ദേശങ്ങൾ ലഭിച്ചത് എം ടി വാസുദേവൻ നായർക്ക് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ടുള്ളതായിരുന്നു. ഇന്ത്യയിലെ എഴുപത്തഞ്ച് ടെലിഗ്രാഫ് ഓഫീസുകളുടെ കൗണ്ടറിൻ്റെ മുമ്പിലും ഞായറാഴ്ചയായിട്ടും തിക്കിത്തിരക്കുകയായിരുന്നു ജനങ്ങൾ അവസാനത്തെ കമ്പി അടിക്കാൻ. ഇത് മുൻകൂട്ടി കണ്ട് ഉദ്യോഗസ്ഥരുടെ ലീവ് ക്യാൻസൽ ചെയ്യുകയും മറ്റ് സജ്ജീകരണങ്ങളും നടത്തിയിരുന്നു. ലോകത്ത് ഏറ്റവും അവസാനം ടെലിഗ്രാം നിർത്തലാക്കിയ രാജ്യവും ഇന്ത്യ തന്നെയായിരുന്നു.
അമേരിക്കയിൽ രണ്ടായിരത്തി ആറ് ജനുവരി ഇരുപത്തിയേഴിനും ബ്രിട്ടനിൽ രണ്ടായിരത്തി എട്ടിലും ഈ സേവനം അവസാനിപ്പിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാല് മെയ് മാസം ഇരുപത്തിനാലാം തീയതി സാമുവൽ മോഴ്സ് ബാൾട്ടിമോറിലുള്ള തൻ്റെ ബിസിനസ് പങ്കാളിയായ ആൽഫ്രഡ് വെയിലിന് അയച്ചതായിരുന്നു ആദ്യത്തെ കമ്പി സന്ദേശം. What God hath wrote എന്നായിരുന്നു അത്. എഴുത്തുകൾ കിട്ടി അറിയുന്നതിലും വേഗം ഒരു സന്ദേശം എത്തിക്കാൻ വേണ്ടി ഒരു പോസ്റ്റ് ഓഫീസിലോ ടെലിഗ്രാഫ് ഓഫീസിൻ്റെയോ കൗണ്ടറിൽ പോയി ഫോം വാങ്ങി അതിൽ സന്ദേശം എഴുതുന്നു. വാക്കുകൾ എണ്ണിക്കണക്കാക്കിയാണ് തുക കൊടുക്കേണ്ടത്. മേൽവിലാസം, സന്ദേശം, അയക്കുന്നയാളുടെ പേര് എന്നതാണ് ക്രമം. മേൽവിലാസത്തിലെ പേര് പതിനഞ്ച് അക്ഷരത്തിൽ കൂടിയാൽ രണ്ട് വാക്കായി എണ്ണും. വാക്കുകൾ ഏറ്റവും ചുരുക്കിയാണ് സന്ദേശം അയക്കുന്നത്. ജീവിതത്തിലും വാക്കുകൾ ചുരുക്കിയാൽ പല പല നേട്ടങ്ങളും കൊയ്തെടുക്കാമെന്നുകൂടി ഈ സന്ദർഭത്തിൽ പറയട്ടെ. മോഴ്സ് കോഡ് ഉപയോഗിച്ച് സന്ദേശം അടുത്ത തപാലാഫീസിലേക്കോ ടെലിഗ്രാഫ് ഓഫീസിലേക്കോ അയക്കുന്നു. അവിടെ നിന്ന് അത് മേൽവിലാസക്കാരന് എത്തിക്കും. ആഴ്ചയിൽ ഏഴ് ദിവസവും ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും നിരന്തരം ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന ടെലിപ്രിൻ്ററുകൾ, സന്ദേശമയക്കുവാൻ വരുന്നവരുടെ തിരക്കു കാരണം സൂചി കുത്താൻ സ്ഥലമില്ലാത്ത കൗണ്ടർ, നാല് ഫോണും എൻഗേജ്ഡായിരിക്കുന്ന ഫോണോഗ്രാംസ്, ചരമ സന്ദേശങ്ങളും തൊട്ടടുത്തുള്ള ആകാശവാണിയിലേക്കുള്ള കാലാവസ്ഥാ പ്രവചനവും അത് മിക്കവാറും ആകാശം മേഘാവൃതമായിരിക്കുമെന്നും മഴ പെയ്യാനോ പെയ്യാതിരിക്കാനോ സാധ്യതയുണ്ട് എന്നുമായിരിക്കും. അതൊക്കെ തിരക്കിട്ടെത്തിക്കാൻ വെമ്പൽ പൂണ്ട് അമിത വേഗത്തിൽ സൈക്കിൾ ഓടിക്കുന്ന കമ്പി ശിപായിമാർ എല്ലാം ചേർന്നതായിരുന്നു ടെലിഗ്രാഫ് ഓഫീസ്. അതിനിടയിൽ മലയാളം ഇംഗ്ലീഷിലെഴുതി ഫോണിൽ വായിച്ചു കൊടുക്കുമ്പോൾ വരുന്ന അബദ്ധങ്ങളുടെ തമാശകൾ ഒരു വശത്ത്. ഒരിക്കൽ കാണാത്ത വേഷങ്ങൾ എന്ന സിനിമയുടെ പെട്ടി വന്ന വിവരം വിതരണക്കാരന് വായിച്ചു കൊടുത്തത് കനത്ത വശങ്ങൾ എന്നായിരുന്നു. കച്ചവടക്കാരുടെ അങ്ങാടി നിലവാരം, ലീവ് അനുവദിച്ച് കിട്ടാൻ വേണ്ടി അന്യനാട്ടിൽ ജോലി ചെയ്യുന്നവർ അയപ്പിക്കുന്ന ബന്ധുക്കൾ ഗുരുതരാവസ്ഥയിലാണ് എന്ന സന്ദേശങ്ങൾ, ലക്ഷദ്വീപിൽ നിന്നയക്കുന്ന ഔദ്യോഗിക സന്ദേശങ്ങൾ, ബാങ്കിൽ നിന്നും അയക്കുന്ന അയ്യഞ്ചക്ഷരം വരുന്ന കോഡ് വാക്കുകൾ, സീൽ കുത്തുമ്പോൾ മാറിപ്പോകുന്ന ആശംസാ സന്ദേശങ്ങൾ എന്നിവയ്ക്ക് പുറമെ കള്ളക്കടത്തുകാരുടെ സന്ദേശങ്ങളും അതിലുണ്ടാവാറുണ്ട്. പോസ്റ്റൽ ഇൻസ്പെക്ടർ വന്ന് ഓഫീസിലുള്ള കമ്പി സന്ദേശങ്ങൾ മുഴുവൻ പരിശോധിച്ച് ചിലതെല്ലാം കൊണ്ടുപോകും.
ഇമെയിലും ടെക്സ്റ്റിങ്ങും പ്രചുരപ്രചാരം നേടിയതോടെ കമ്പിസന്ദേശങ്ങൾ കുറഞ്ഞു. ആ വകുപ്പ് സർക്കാരിന് ഒരു വെള്ളാനയായി തീർന്നുവന്നു. കറവറ്റ പശുക്കളെ ആരും തൊഴുത്തിൽ കെട്ടാറില്ലല്ലോ. കോഴിക്കോട് സെൻട്രൽ ടെലിഗ്രാഫ് ഓഫീസിൽ സേവനമനുഷ്ഠിച്ചതും ആ ഓഫീസ് അടച്ചുപൂട്ടിയതും ഗൃഹാതുരത്വത്തോടെ ഓർക്കുമ്പോൾ ഓഫീസിൻ്റെ തൊട്ടടുത്തുള്ള അറബിക്കടലിൽ നിന്ന് ഒരു നൊമ്പരക്കാറ്റ് എൻ്റെ സമീപത്തുകൂടി കടന്നുപോകുന്നതായി അനുഭവപ്പെടാറുണ്ട്.